കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വന്ന വാർത്ത കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് വലിയ തിരിച്ചടിയായി എന്നുള്ളതായിരുന്നു. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ സജി മഞ്ഞക്കടമ്പിൽ പാർട്ടിയുമായുള്ള ബന്ധം ഉപേക്ഷിക്കുന്നു എന്നുള്ളതായിരുന്നു വാർത്ത. തന്നോടൊപ്പം ഇനിയും നിരവധി പേർ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം വിടുമെന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞിരുന്നു. പറഞ്ഞു തീരും മുമ്പായിരുന്നു സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ പ്രസാദ് ഉരുളിക്കുന്നും നാല് നേതാക്കന്മാരും പാർട്ടി വിട്ട് പോയത്. എന്നാൽ അവർ ഏതു പാർട്ടിയിൽ ചേരുമെന്ന് ഇതുവരെ സജി മഞ്ഞക്കടമ്പിൽ വ്യക്തമാക്കിയിട്ടില്ല. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൽ നിന്ന് തനിക്ക് ക്ഷണം വന്നിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിലും അതിൽ വ്യക്തമായൊരു നിലപാട് സജി മഞ്ഞക്കടമ്പിലും ഒപ്പമുണ്ടായിരുന്നവരും വ്യക്തമാക്കിയിട്ടില്ല. തന്റെ അനുയായികളോടും ഒപ്പം ബന്ധുക്കളോടുമൊക്കെ ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ ഒരു നിലപാട് താൻ അറിയിക്കൂ എന്നായിരുന്നു മാധ്യമങ്ങളോട് പറഞ്ഞത്. പാർട്ടിയിലേക്ക് വന്നില്ലെങ്കിൽ പോലും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ആഘോഷങ്ങളുടെ വാർത്ത തന്നെയായിരുന്നു. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ വിജയമാണെന്നും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് ഇടതുപക്ഷത്തിന് അനുകൂലമായൊരു തരംഗമുണ്ടാകുമെന്നും അവർ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. ഒട്ടും വൈകാതെ തന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൽ നിന്നും മറ്റൊരാൾ മറുകണ്ഠം ചാടി. മറ്റാരുമല്ല, കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ ഉന്നതാധികാരി സമിതി അംഗവും ഒപ്പം കരുത്തുരുത്തി എം എൽ എയുമായിരുന്ന പി എം മാത്യു ആണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം വിട്ട ജോസഫ് വിഭാഗത്തിലേക്ക് വന്നത്. അദ്ദേഹം മാണി ഗ്രൂപ്പ് വിടുമ്പോൾ കൃത്യമായ നിലപാട് പറഞ്ഞിരുന്നു, താൻ ജോസഫ് വിഭാഗത്തിനോടൊപ്പം പോകുന്നു എന്ന്. മാണി സാറിന്റെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പാർട്ടി അത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗമാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. അതായത് സജി മഞ്ഞക്കടമ്പിൽ പാർട്ടി വിടുമ്പോൾ പറഞ്ഞിരുന്നത് മാണി സാറിന്റെ അവശിഷ്ടക്കാരായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ തുടരുവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ ഇടത്താണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം വിട്ട് ജോസഫ് വിഭാഗത്തിലേക്ക് ചേർന്ന പി എം മാത്യു വ്യക്തമാക്കുന്നത്. തന്റെ നേതാവായ മാണി സാറിന്റെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പാർട്ടി അത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗമാണെന്ന് അദ്ദേഹം പറയാതെ പറയുന്നു. പറയുക മാത്രമല്ല അദ്ദേഹം ചെയ്തത്, കെ എം മാണിയുടെ ജന്മനാടായ മരങ്ങാട്ടുപള്ളിയിലെ പതിമൂന്നാം വാർഡിൽ ഫ്രാൻസിസ് ജോർജിന് വേണ്ടി നടത്തിയ കുടുംബസംഗമത്തിൽ മോൻസി ജോസഫിനൊപ്പവും മറ്റ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ നേതാക്കന്മാരോടൊപ്പവും പി എം മാത്യു കുടുംബസംഗമത്തിൽ പങ്കെടുത്തു. ഫ്രാൻസിസ് ജോർജിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഫ്രാൻസിസ് ജോർജിന് തന്നെയായിരിക്കും വോട്ടെന്ന് പറയുകയും ചെയ്തു. അതായത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം വിട്ടവർ ഏത് പാർട്ടിയിലേക്കാണെന്ന് വ്യക്തമാക്കാതിരിക്കുന്ന സാഹചര്യത്തിലാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം വിട്ട് ജോസഫിലേക്ക് കേരള കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നതാധികാരി സമിതി അംഗവും ഒപ്പം കരുത്തുരുത്തിയുടെ എം എൽ എയുമായിരുന്ന പി എം മാത്യു ജോസഫ് വിഭാഗത്തിലേക്ക് വരുന്നത്.
നിലപാടില്ലാത്ത നേതാവാണ് ജോസ് കെ മാണി എന്ന് അദ്ദേഹം എടുത്തു പറയുകയും ചെയ്യുന്നു. മാണി സാറിന്റെ നയങ്ങളും മാണി സാറിന്റെ രീതികളുമായി ജോസ് കെ മാണിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന തരത്തിലേക്കായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ. അതായത് അദ്ദേഹം തീർത്തും പറയുന്നു, മാണി സാറുമായി യാതൊരു ബന്ധവുമില്ലാത്ത പാർട്ടിയാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ജോസഫ് വിഭാഗത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നതെന്നും അദ്ദേഹം പറയാതെ പറയുകയും ചെയ്യുന്നു. എന്തുകൊണ്ട് പാർട്ടി വിടുന്നു, എന്തുകൊണ്ട് ജോസ് കെ മാണിക്ക് നിലപാടില്ല എന്ന ചോദ്യത്തിനും കൃത്യമായ മറുപടി തന്നെയാണ് പി എം മാത്യു നൽകുന്നത്. അതായത് പാലയിലെ നവകേരള സദസ്സിൽ ഇപ്പോഴത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ തോമസ് ചാഴിക്കാടനെ പൊതുവേദിയിൽ വെച്ച് KERALA ത്തിന്റെ മുഖ്യമന്ത്രിയായ PINARAYI VIJAYAN കളിയാക്കുകയും അവഹേളിക്കുകയും ചെയ്തപ്പോൾ അതിനെതിരെ മറുപടി നൽകണ്ടേ, അതിനെതിരെ തങ്ങളുടെ നിലപാട് പറയണ്ടേ എന്ന് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ നേതാവായ ജോസ് കെ മാണിയോട് ചോദിച്ചപ്പോ നിശബ്ദത പാലിച്ചു നിന്ന, നിലപാട് പറയാതെ നിന്ന നേതാവാണ് അദ്ദേഹം. നിലപാടില്ലാത്ത രാഷ്ട്രീയമാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം നടത്തുന്നത് എന്ന് തുറന്നടിക്കുകയാണ് പി എം മാത്യു. അതുകൊണ്ട് തന്നെയാണ് മാണി സാറിന്റെ പാർട്ടി എന്ന് താൻ വിശ്വസിക്കുന്ന കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തോടൊപ്പം ചേരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഫ്രാൻസിസ് ജോർജിന് വോട്ട് ചെയ്യുന്നു എന്നത് തന്റെ വ്യക്തിപരമായ നിലപാടാണ്, കൃത്യമായ രീതിയിൽ താൻ ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്നാൽ കേവലം പി എം മാത്യു മാത്രമല്ല, ഇനിയും നിരവധി പേർ എൽ ഡി എഫിന്റെ ഘടകകക്ഷിയായി നിൽക്കുന്ന കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൽ നിന്നും അല്ലാതെയും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലേക്ക് വരാനുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. കേവലം സജി മഞ്ഞക്കടമ്പിലിനെയും സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ പ്രസാദ് ഉരുളിക്കുന്നിനെയും നാല് നേതാക്കന്മാരെയും മാത്രം കൊണ്ടുപോയെടുത്ത് കരുത്തുരുത്തിയുടെ എം എൽ എ ആയിരുന്ന ഉന്നതാധികാര സമിതി ഉന്നതാധികാര സമിതി അംഗമായിരുന്ന പി എം മാത്യുവിനെ മാത്രമല്ല കൂടുതൽ നേതാക്കന്മാരെയും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലേക്ക് എത്തിക്കുമെന്ന് അടിവരയിട്ട് പറയുകയാണ് മോൻസി ജോസഫ്. എന്നാൽ പി എം മാത്യുവിന് കേരള കോൺഗ്രസ് മാണി വിഭാഗവുമായി യാതൊരു ബന്ധവുമില്ല എന്നും അച്ചടക്ക ലംഘനം നടത്തിയതിന്റെ പേരിൽ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായിരുന്നു എന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ സ്റ്റീഫൻ ജോർജ് പ്രതികരിച്ചു. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ പാർട്ടിയിലെ സ്റ്റിയറിംഗ് കമ്മിറ്റി അദ്ദേഹത്തെ പുറത്താക്കുകയായിരുന്നു എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. എന്തായാലും രാഷ്ട്രീയ KERALA ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകളിൽ ഒന്നായി നിലവിൽ നിലനിൽക്കുന്നത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെയും ജോസഫ് വിഭാഗത്തിന്റെയും നേതാക്കന്മാരുടെ കൂറുമാറ്റമാണ്. ജോസഫിൽ നിന്ന് മാണി വിഭാഗത്തിലേക്ക് സജി മഞ്ഞക്കടമ്പിലും നാല് നേതാക്കന്മാരും സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പോയപ്പോൾ കരുത്തനായ പി എം മാത്യുവിനെ തിരിച്ച് ജോസഫ് വിഭാഗം പാളയത്തിലേക്ക് എത്തിക്കുവാൻ മോൻസി ജോസഫിന് സാധിച്ചു എന്നതാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നിലവിലുള്ള ചെറിയൊരു ആശ്വാസം. എന്നാൽ പി എം മാത്യു മാത്രമല്ല, ഇനിയും നിരവധി പേർ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ അംഗത്വം സ്വീകരിക്കുവാൻ തയ്യാറാണെന്നും വരും ദിവസങ്ങളിൽ അവർ പാർട്ടിയുടെ അംഗത്വം സ്വീകരിക്കുമെന്നാണ് മോൻസി ജോസഫ് പറയുന്നത്. അതായത് സിറ്റിംഗ് എം പി ആയ തോമസ് ചാഴിക്കാടൻ തങ്ങളോടൊപ്പമുണ്ട്. ഇപ്പോൾ എം പി സ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ടിയിരുന്ന സജി മഞ്ഞക്കടമ്പിൽ പാർട്ടി വിട്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം വിട്ട് പോയത് തങ്ങൾക്ക് വലിയ ആശ്വാസകരമായ ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ് എന്ന് കേരള കോൺഗ്രസ് മാണി വിഭാഗം കരുതുമ്പോൾ, ജോസ് കെ മാണിയോടൊപ്പം നിന്നിരുന്ന പി എം മാത്യുവിനെ തിരിച്ച് ജോസഫ് വിഭാഗത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പ്രതികാര മറുപടിയുമായി കാത്തിരിക്കുകയാണ് മോൻസി ജോസഫ്. തർക്കങ്ങളും കൂറുമാറ്റങ്ങളും ഒക്കെ ഇങ്ങനെ തകൃതിയായി നടക്കുമ്പോൾ കോട്ടയത്തിന്റെ കാര്യത്തിൽ വലിയ ചോദ്യചിഹ്നം ഉയരുകയാണ്. സിറ്റിംഗ് എം പി ആയ നിലവിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തോമസ് ചാഴിക്കാടൻ അടുത്ത തവണ യു ഡി എഫിന്റെ പിന്തുണയില്ലാതെയാണ് മത്സരിക്കുവാൻ പോകുന്നത്. ആ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും ശക്തമായ ഇടങ്ങളിലൊന്നായ കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ ഇടതിന്റെ സഹായത്തോടുകൂടി വിജയിക്കുവാൻ സാധിക്കുമോ? അല്ല, ഇടുക്കിയിൽ നിന്ന് കോട്ടയത്തിന്റെ മണ്ണിലേക്ക് സജീവ് മഞ്ഞക്കടമ്പിലിനെ വരെ വെട്ടിമാറ്റിക്കൊണ്ട് കളത്തിലിറക്കിയ ഫ്രാൻസിസ് ജോർജിന് അതേ കോൺഗ്രസിന്റെ കോട്ടയം സീറ്റ് തിരിച്ചു പിടിക്കുവാൻ സാധിക്കുമോ എന്ന ചോദ്യമാണ് നിലനിൽക്കുന്നത്. ആ ചോദ്യത്തിന് മറുപടി കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ആരായിരിക്കും കോട്ടയത്ത് വിജയിക്കുവാൻ പോകുന്നത്? ആർക്കായിരിക്കും വിജയകിരീടം ചൂടുവാൻ അവസരം ലഭിക്കുന്നത്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.